എന്താണ് കുട്ടികൾക്കിടയിൽ പൊതുവായി കാണപ്പെടുന്ന സ്വഭാവ വൈകൃതങ്ങൾ അല്ലെങ്കിൽ സ്വഭാവ സംബന്ധമായ പ്രശ്നങ്ങൾ എന്നതിലേക്കുള്ളൊരു സൂചനയാണ് ഈ ചർച്ചയുടെ തുടക്കത്തിൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
ചർച്ച ചെയ്യുന്നത് വളരെ വലിയൊരു വിഷയമാണ്. കുട്ടികൾ വളരെ പ്രധാനമാണ്. ഏതൊരു സമൂഹത്തിലും ഏതൊരു രാജ്യത്തും കുട്ടികളാണ് രാജ്യത്തിൻ്റെ പ്രതീക്ഷ. കുട്ടികളെ വളർത്തിക്കൊണ്ടുവരാനും അവരെ നാം ഉദ്ദേശിക്കുന്ന രീതിയിലാക്കാനും ധാരാളം പദ്ധതികളും പ്രവർത്തനങ്ങളും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും അല്ലാതെയും നമ്മൾ നടത്താറുണ്ട്. കുട്ടികൾക്ക് എന്തൊക്കെ മാനസികമായ അല്ലെങ്കിൽ സ്വഭാവം പ്രശ്നങ്ങളാണ് ഉള്ളത് എന്നതാണ്. അതിനെക്കുറിച്ച് പറയുമ്പോൾ പ്രധാനമായിട്ടും നമുക്ക് കുട്ടികൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ രണ്ടായിട്ട് തരംതിരിക്കാം. ഒന്നാമത്തെ തരം ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്നറിയപ്പെടും. ഞാനത് പിന്നീട് വിശദീകരിക്കാം. രണ്ടാമത്തെ തരം ഡെവലപ്മെൻ്റൽ ഡിസോർഡേഴ്സ് എന്നും അറിയപ്പെടും. രണ്ട് തരത്തിലാണ് കുട്ടികൾക്ക് പ്രധാനമായും സ്വഭാവ പ്രശ്നങ്ങളും മറ്റു പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവുക. കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രധാന പ്രശ്നങ്ങൾ ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ എന്ന ഇനത്തിൽ വരുന്നതാണ്. അത്തരം ഇനത്തിൽ ചില സ്വഭാവ പ്രശ്നങ്ങൾ, അതിന് കോണ്ടാക്ട് ഡിസോർഡർ എന്ന് സൈക്കോളജി പറയും. അതേപോലെ തന്നെ അടുത്ത പ്രശ്നത്തെ oppositional defiant disorder O D D എന്നറിയപ്പെടും. മറ്റൊരു പ്രശ്നമാണ് എ ഡി എച്ച് ഡി. മൂന്നാമത്തെ ഒരു പ്രശ്നം ഹാബിറ്റ് ഡിസോർഡേഴ്സ്. നാലാമത്തെ പ്രശ്നം സാഡ് എന്നറിയപ്പെടും, ചുരുക്കപ്പേരിൽ സെപ്പറേഷൻ ആൻസൈറ്റി ഡിസോർഡർ. ഇങ്ങനെ സാങ്കേതികമായി സൈക്കോളജിക്കലായിട്ട് പറയുമ്പം സാങ്കേതികമായി അഞ്ചാറ് തരം പ്രശ്നങ്ങളാണ് ഹൈപ്പർ കൈനറ്റിക് ഡിസോർഡർ ഇനത്തിൽ വരുന്നത്. ഇതിലാദ്യം പറഞ്ഞ കണ്ടക്ട് ഡിസോർഡേഴ്സ്, കുട്ടികളുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ. ഈ പ്രശ്നങ്ങളുടെ കാരണങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ അത് വളരെ വിപുലമായ ഒരു ചർച്ചയ്ക്ക് നമ്മൾ തിരികൊളുത്തേണ്ടി വരും. ഒന്നാമതായി കുട്ടികൾക്കുണ്ടാകുന്ന സ്വഭാവ പ്രശ്നങ്ങളിൽ aggression to people and animal എന്നറിയപ്പെടും. ഒന്ന് മലയാളത്തിൽ പറഞ്ഞാൽ മനുഷ്യനോടും മൃഗങ്ങളോടുമൊക്കെ അഗ്രഷൻ അഥവാ അക്രമവാസനയുള്ള ചില കുട്ടികൾ. ഇത്തരം കുട്ടികളെ നമുക്ക് സ്കൂളിൽ ഈ അധ്യാപകർക്കും മാതാപിതാക്കൾക്കുമൊക്കെ കണ്ടെത്താൻ പറ്റും. ആവശ്യമില്ലാതെ കുട്ടികളെ ഉപദ്രവിക്കുക, അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ സ്കൂളിൽ ഉണ്ടാക്കുക. നമ്മൾ അധ്യാപകൻ്റെ അടുത്തൊക്കെ എത്തുമ്പോൾ ഇതിൽ യാതൊരു കാരണമോ കഴമ്പോ ഉണ്ടാവില്ല. ഒന്നുകിൽ കുട്ടികളെ പേടിപ്പിക്കും, അല്ലെങ്കിൽ അതുപോലെ കുട്ടികളുമായിട്ട് അടിയുണ്ടാക്കുക, പ്രശ്നങ്ങളുണ്ടാക്കുക. ഇത്തരത്തിലാണ് ഈ കുട്ടികളിൽ ഈ അഗ്രഷൻ അഥവാ അക്രമം ഉണ്ടാവുക. ഇത് ചില സമയത്ത് അടിപിടി ഉണ്ടാക്കുന്നിടത്ത് വരെ എത്തും. സ്കൂളിലൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതിന് കാരണമെടുത്താൽ ഒന്നും ഉണ്ടാവില്ല. അടിയുണ്ടാക്കിയ കുട്ടിയെ സ്റ്റാഫ് റൂമിലേക്ക് വിളിച്ചു വരുത്തിയിട്ട് അധ്യാപകർ ശാസിച്ചാൽ എന്തിനാ നീ അടിച്ചതെന്ന് ചോദിച്ചാൽ അവന് ഉത്തരം ഉണ്ടാവില്ല. ഇത് കുട്ടിയുടെ ഒരു തരം മാനസിക അവസ്ഥയാണ്. ഇത് നമ്മൾ പത്രത്തിൽ ഇപ്പോൾ നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന ഈ ദിവസം പോലും നമ്മൾ പത്രത്തിൽ മലയാള മനോരമ പത്രത്തിൻ്റെ പേജുകളിൽ നമുക്ക് വായിക്കാൻ പറ്റും. അമേരിക്കയിൽ ഇന്നും ഒരു ഇന്നലെയും ഒരു വെടിവെപ്പുണ്ടായിട്ടുണ്ട്. അപ്പം ഇത് അമേരിക്കയുടെ അവസ്ഥയിലേക്ക് മാറ്റുമ്പം കുട്ടികൾ വെപ്പണുമായി ആയുധങ്ങളുമായി ക്ലാസ്സിലേക്ക് വരികയും ബാറ്റ്, അതേപോലെ കല്ല്, വടിവാള്, ചെയിന്, അല്ലെങ്കിൽ അമേരിക്കയ്ക്കാണെങ്കിൽ തോക്ക് പോലെയുള്ള ഉപകരണങ്ങളായിട്ട് ആക്രമിക്കുന്ന ഒരു രീതി നമുക്ക് കാണാൻ പറ്റും. ഇത് ഒരു തരം മാനസിക അവസ്ഥയാണ്. ഇവർക്ക് എപ്പോഴും മറ്റുള്ള സോഫ്റ്റ് സ്കിൽ എന്നാണ് അറിയപ്പെടുക. മറ്റുള്ള ആളുകളോട് തോന്നുന്ന ഒരു ദയ, അല്ലെങ്കിൽ ഒരാളുടെ കരച്ചിൽ കാണുമ്പം തോന്നുന്ന ഒരു സങ്കടം, ഇത്തരത്തിലുള്ള സോഫ്റ്റ് ഫീലിങ്ങുകൾ ഈ കുട്ടികൾക്ക് ഉണ്ടാവില്ല. അപ്പോൾ ഉമ്മ കരയുന്നുണ്ടാകും, ഉപ്പ കരയുന്നുണ്ടാകും, ഈ കുട്ടിയുടെ അടിയേറ്റ് പെങ്ങളോ അനിയനോ പിടയ്ക്കുന്നുണ്ടാകും. ഇതൊന്നും ഈ കുട്ടിയെ സംബന്ധിച്ച് ഒരു നിലക്കുള്ള മാനസികമായ പരിവർത്തനം ഉണ്ടാക്കൂല. ഇനി മൃഗങ്ങളാവട്ടെ, ചിലപ്പം നായയാവട്ടെ പൂച്ചയാവട്ടെ, വളരെ ക്രൂരമായിട്ട് ഹരാസ് ചെയ്യപ്പെടും. ഞാൻ ഈ വാട്സപ്പിലൊക്കെ ശ്രദ്ധിച്ചൊരു സാധനം, ചില വീഡിയോകളൊക്കെ കുട്ടികൾ ഷെയർ ചെയ്യുന്നത് കാണാം. ഈ പട്ടിയെ ഉപദ്രവിക്കുന്നത്, പൂച്ചയെ ഉപദ്രവിക്കുന്നത്, അങ്ങനത്തെ വീഡിയോകളൊക്കെ, അതൊക്കെ ഈ വിഭാഗത്തിൽ പെടുന്നതാണ്. അപ്പോൾ ഇത്തരം കുട്ടികൾക്ക് ഒരു മാനസികമായ ഒരു സപ്പോർട്ട് കൊടുക്കേണ്ടത് വളരെ ആവശ്യമാണ്. കൗൺസിലിംഗ് തന്നെയാണ് ഈ കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അവരെ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോവുക തന്നെ വേണം. ഒരു കാര്യം കൂടെ അതിൻ്റെ കൂടെ ചേർത്ത് പറയാം താജു, ചില കുട്ടികൾക്ക് ഈ ലൈംഗികമായ ചില പ്രശ്നങ്ങളിലേക്കും ഈ കുട്ടികൾ നടക്കാൻ സാധ്യതയുണ്ട്. ഈ കുട്ടി വളർന്ന് ഒരു കൗമാരപ്രായം എത്തുമ്പോൾ ലൈംഗികമായ ചില പ്രശ്നങ്ങൾ, അതായത് ഈ അക്രമവാസനകൾ ലൈംഗിക അക്രമത്തിലേക്ക് കടക്കും. ഈ പെൺകുട്ടികളെ ഉപദ്രവിക്കുക അല്ലെങ്കിൽ തട്ടിക്കൊണ്ടുപോരുക തുടങ്ങിയ കാര്യങ്ങളിലേക്ക് കടക്കും. നമ്മൾ പത്രത്തിൽ കാണുന്ന ചില കാര്യങ്ങളൊക്കെ ഈ കോണ്ടക്ട് ഡിസോർഡറിലുള്ള aggression to people and animal എന്ന വിഭാഗത്തിൽ പെടുന്നതാണ്. അത് കുട്ടിയുമായി ബന്ധപ്പെട്ട ഒരു മാനസിക പ്രശ്നമാണ്, ഒരവസ്ഥയിൽ നിന്നുളവാകുന്നതാണ്.
അതെ
കുട്ടി ഇത് അറിയുന്നില്ല, ഇത് എനിക്കൊരു പ്രശ്നമുണ്ടെന്ന് കുട്ടി അറിയുന്നില്ല.
അതെ
സ്വാഭാവികമായിട്ടും ഇതിനാവശ്യം ഒരു കൗൺസിലിംഗ് ആണ്.
അതെ.
ഒരു മനഃശാസ്ത്ര വിദഗ്ധന്റെ സപ്പോർട്ടോട് കൂടി മാത്രമേ ഈ കുട്ടിയെ ഒരു സ്വാഭാവികമായ ഒരു നോർമൽ ലൈഫിലേക്ക് കൊണ്ടുവരാൻ പറ്റൂ.
അഥവാ പാരൻസിൻ്റെ ബഹളങ്ങൾ കൊണ്ടോ ശിക്ഷാമുറകൾ കൊണ്ടോ മൂന്നാം മുറകൾ കൊണ്ടോ, മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ മൂന്നാം മുറ കൊണ്ടോ ഒരിക്കലും ഇത്തരം അവസ്ഥയുള്ളൊരു കുട്ടിയെ, ആക്രമ സ്വഭാവമുള്ള അല്ലെങ്കിൽ ഈ രീതിയിൽ കാരുണ്യം പ്രകടിപ്പിക്കാൻ കഴിയാത്തൊരു കുട്ടിയെ ഒരു ബഹളത്തിലൂടെ, നിലവിലെ നമ്മളെ പാരൻസിൻ്റെ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണ്?
അതെ അതെ
ഒരു വികൃതി കുട്ടിയെ കുട്ടിയെ ട്രീറ്റ് ചെയ്യുന്നിടത്ത് ഏറ്റവും ആദ്യത്തെ സ്റ്റെപ്പ് വടിയെടുക്കലും അവൻ്റെ വാപ്പ വരും അപ്പം പറയാന്ന് പറയലുമാണ്.
ശരി,
അത് പരിഹാരമല്ല എന്നാണോ സാർ ഉദ്ദേശിച്ചത്?
തീർച്ചയായിട്ടും താജ് ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിച്ചത് തന്നെയാണ് താജ് ഉദ്ദേശിക്കുന്നത്. ഇത്തരത്തിലുള്ള അവസ്ഥകളാണ് യഥാർത്ഥത്തിൽ ഇത്തരം കുട്ടിയുടെ മാനസികാവസ്ഥയെ കൂടുതൽ വഷളാക്കുന്നത്.
അതെ
കുട്ടിയിൽ ഇത്തരത്തിൽ ഒരു രോഗമുണ്ടെന്നും ഇത്തരമൊരു പ്രശ്നമുണ്ടെന്നും കണ്ടെത്തിയാൽ മാതാപിതാക്കൾ ആദ്യം ചെയ്യേണ്ട പണി അതിനെങ്ങനെ മറികടക്കാമെന്ന ചിന്തയാണ്. അധ്യാപകരെ സംബന്ധിച്ചും വീട്ടുകാരെ സംബന്ധിച്ചുമൊക്കെ ഈ കുട്ടികളെ നിലവിൽ ഡീല് ചെയ്യുക ബുദ്ധിമുട്ടാകും എന്ന് തന്നെയാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു സ്കൂളിൽ എനിക്ക് തോന്നുന്നു ആ കുട്ടിയെ ചേർത്തിയത് എൽ കെ ജിയിലാണ്. എൽ കെ ജി ചേർത്തിയ കുട്ടി ഏറ്റവും പിറകിലിരിക്കുന്ന ആൺകുട്ടി അവരുടെ കയ്യിൽ ജൂൺ മാസത്തിലുണ്ടായിരുന്ന വളഞ്ഞ കാലുള്ള കൊട കൊണ്ട് മുമ്പിലിരിക്കുന്ന പെൺകുട്ടിയുടെ കഴുത്തിൽ പിടിച്ച് വലിക്കുന്നു.
അതെ അതെ.
ഇത് സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന ടീച്ചർ അവനെ ശാസിക്കുന്നു. ഈ കുട്ടി ശാസന കേൾക്കുമ്പോൾ അടങ്ങിയിരിക്കുന്നു. വീണ്ടും ഇതേ പണി ആവർത്തിക്കുന്നു.
അതെ.
ഈ കുട്ടി ഇങ്ങനെ പ്രശ്നമുണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയാണ്.
അതെ
ടീച്ചർ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ടീച്ചർക്ക് മനസ്സിലായി ഈ കുട്ടി ഇത് മാത്രമല്ല മറ്റ് ചില പ്രശ്നങ്ങളിലേക്ക് കൂടി കിടക്കുന്നു എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടികൾ മൂത്രം ഒഴിക്കുന്ന സമയത്തൊക്കെ ഈ കുട്ടി പോയി നോക്കുക, ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടി വന്നപ്പോൾ ടീച്ചർക്ക് ഒരു സംശയം, ഈ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അതെ അതെ അതെ.
ഉടൻ ടീച്ചർ അവരെ പാരൻസിനെ വിളിക്കുന്നു, പാരൻസിനെ അറിയിക്കുന്നു. ഫലം എന്തായിരുന്നു എന്ന് പറഞ്ഞാൽ ഈ കുട്ടിക്ക് വീട്ടിൽ നിന്നും നല്ല അടി കിട്ടി. വളരെ ക്രൂരമായിട്ട് അവർ ശിക്ഷിക്കുകയും സ്കൂളിലെ ടീച്ചറോട് ഇത്തരം പ്രവർത്തനങ്ങൾ കണ്ടാൽ മടി കൂടാതെ അടിക്കണമെന്ന് പറയുകയും ചെയ്തു.
അതെ.
ഇതോടുകൂടി ഈ കുട്ടിയുടെ പ്രശ്നം കൂടി.
പാരൻസിൻ്റെ ഒരു സ്പെഷ്യൽ പെർമിഷൻ
പെർമിഷൻ കൂടി കിട്ടിയതോടെ ഈ ടീച്ചർ സ്വാഭാവികമായിട്ടും അവനോട് അല്പം റൂഡായി തുടങ്ങി. ഇതോടെ ഈ കുട്ടിയുടെ പ്രശ്നങ്ങൾ കൂടി. പിന്നീട് നമ്മൾ അറിയുന്നത് ഈ കുട്ടി ആ നേരെ ഉപദ്രവിക്കാതെ കുട്ടി ഒളിച്ചു നിന്ന് കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. എന്നാൽ കല്ലെടുത്തെറിയുക മറ്റു കുട്ടികൾ, അല്ലെങ്കിൽ കുട്ടികൾ അറിയാതെ കാല് വെച്ച് വീഴ്ത്തുക, എല്ലാവരും കൂടി പോകുന്ന സമയത്ത് കാല് വെച്ച് വീഴ്ത്തുക. ഇതാരാണെന്നറിയില്ല. ഒരു കുട്ടിയെ സ്കൂളിൽ നിന്ന് തള്ളിയിട്ട് ആ കുട്ടി ഗ്രൗണ്ടിലേക്ക് വീണ് ആ കുട്ടിയുടെ കൈയൊടിഞ്ഞു. ആ സമയത്താണ് ഇതാരാണ് തള്ളിയത് എന്ന ഒരു അന്വേഷണത്തിൽ നിന്ന് കുട്ടികളൊക്കെ പറഞ്ഞ് ഈ കുട്ടിയാണ് തള്ളിയത്.
ഒളിപ്പോര് ഒളിപ്പോര്.
ഒളിപ്പോര്. സ്വാഭാവികമായിട്ടും ഈ കുട്ടിയുടെ സ്വഭാവത്തെ വളരെ ചെറിയ രീതിയിലൂടെ മാറ്റാമായിരുന്നു. പക്ഷേ ഈ കുട്ടി ഇപ്പോൾ വളരെ മോശമായ രീതിയിലേക്ക് എത്തി. ഈ കുട്ടി പോലും അറിയില്ല ഞാൻ ഇങ്ങനെയാണെന്ന്. അപ്പൊ ഇത് കൈകാര്യം ചെയ്യുന്നിടത്തുള്ള ഒരു ബുദ്ധി കുറവ് തന്നെയാണ് ഇത്തരം പ്രശ്നങ്ങളെ വഷളാക്കുന്നത് എന്ന് നമ്മൾ അറിയണം. അപ്പൊ അധ്യാപകരാവട്ടെ രക്ഷിതാക്കളാവട്ടെ അതിനെ ഡീല് ചെയ്യേണ്ട രീതി എന്താണെന്ന് നമ്മൾ കൃത്യമായി മനസ്സിലാക്കേണ്ടതുണ്ട്.
പീസ് റേഡിയോ Snehakkood പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.